രമ്യ ഹരിദാസ് തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ കിഴക്കൻ മേഖലയായ ചിറ്റൂരിൽ നിന്നാണ് പ്രചരണം ആരംഭിച്ചത്.
മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ അച്യുതന്റെ ചിറ്റൂരിലെ വസതിയിലെത്തിയാണ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. കെ അച്യുതനെ പൊന്നാടയണിയിച്ച അനുഗ്രഹം വാങ്ങിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് ചിറ്റൂർ പഴയന്നൂർ കാവിലെത്തി തൊഴുതു പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങി. ചിറ്റൂർ കാവ് മുതൽ അണിക്കോട് ജംഗ്ഷൻ വരെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
കാരണം കഴിഞ്ഞ തവണയും നമ്മൾ അച്ചുവേട്ടനെ കണ്ട് അനുഗ്രഹം മേടിച്ച് ചിറ്റൂർക്കാവ് തൊഴുതിട്ടായിരുന്നു നമ്മളുടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. അതേ രീതിയിൽ തന്നെ ചിറ്റൂരിൽ നിന്ന് ഇന്ന് നമ്മുടെ പ്രചരണത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. എല്ലാവരുടെയും ഒരു വലിയ പ്രാർത്ഥനയും പിന്തുണയും കൂടെ ഉണ്ടാകണമെന്നുള്ളത്, നാളിതുവരെ നിങ്ങൾ നൽകിയിരുന്ന സ്നേഹവും കരുതലും കൂടെ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു.
കോട്ട വീണ്ടും കാത്തു സൂക്ഷിക്കുമെന്നാണ് ഉറപ്പ്.
100%. കാരണം ഇത് ആലത്തൂരുകാർ ഏറ്റവും സാധാരണ ജീവിക്കുന്ന ഒരു ജീവിത രീതിയിൽ പോകുന്ന ഏറ്റവും സാധാരണക്കാരാണ്. അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട് അന്നന്ന് കൂലിപ്പണി എടുത്തിട്ടാണ് അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ആ കുടുംബാംഗങ്ങളോടൊപ്പം കഴിഞ്ഞ 5 വർഷക്കാലം അവരുടെ സുഖദുഃഖങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ആ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ചിറ്റൂരും നെന്മാറയും ആലത്തൂരും തരൂരും ഉൾക്കൊള്ളുന്ന, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയും കുന്നംകുളവും ചേലക്കരയും ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിലെ മുഴുവൻ കുടുംബങ്ങളിലെയും വലിയ പിന്തുണയും അവരുടെ ഒരു കുടുംബാംഗം എന്നുള്ള രീതിയിൽ നാളിതുവരെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ തന്നെയാണ് എന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്നുള്ളത്.
ഈ രാഷ്ട്രീയ സാഹചര്യം മാറിയിട്ടുണ്ട്. പഴയ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പം നിലവിലുള്ളത്. അതിനെങ്ങനെ കാണുന്നു?
നമുക്കറിയാലോ, ഏറ്റവും സാധാരണക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഓരോ ദിവസവും രണ്ടറ്റവും കൂട്ടിമുട്ടുവാൻ പ്രയാസം അനുഭവിക്കുന്ന, ഏറ്റവും വിലക്കയറ്റം രൂക്ഷമായിരിക്കുന്ന, പെൻഷൻ കിട്ടാത്ത, പ്രത്യേകിച്ച് ഇപ്പം ഞാൻ നിൽക്കുന്നത് ചിറ്റൂരാണ്. 8 ദിവസത്തോളമായി കുടിവെള്ളം കിട്ടിയിട്ട് കർഷകൻ നെൽപ്പാടം തീ വെച്ച പ്രദേശം ഇവിടെയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യം കൂടിയാണ് ഇന്നത്തെ ഒരു സാഹചര്യം എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുക. ഇതൊന്നും താങ്ങാൻ പറ്റുന്നവരല്ല എന്റെ മണ്ഡലത്തിലുള്ള ആളുകൾ. അവരെല്ലാം സാധാരണക്കാരാണ്. അപ്പോൾ കുടിക്കാൻ കുടിവെള്ളം പോലും 8 ദിവസം പിന്നിടുന്ന ഈ ഒരു സമയത്ത് അത് എത്തിച്ചു കൊടുക്കുവാൻ കഴിയാതെ സർക്കാർ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ എടുത്തു പറയുവാൻ പറ്റും, അത്തരം ആളുകളുടെയൊക്കെ വലിയ പിന്തുണയും പ്രാർത്ഥനയും കൂടി.
രാവിലെ 8 മണിയോടെ തന്നെ ചിറ്റൂർക്കാവിൽ നിന്ന് പ്രചരണം തുടങ്ങി. ചിറ്റൂരിലെ പ്രചരണത്തിന് ശേഷം ചേലക്കരയിലേക്ക് പ്രചരണത്തിനായി പോയി. രമ്യ ഹരിദാസിനൊപ്പം DCC vice president Sumesh Achuthan, നേതാക്കളായ CV Balachandran, K Madhu, Raghunath, PS Sivadas എന്നിവരുമുണ്ടായിരുന്നു.